വക്ര വക്ര
നമസ്കാരം. തോക്കെടുത്ത് ജോർജ്, വേണ്ടി വന്നാൽ വീണ്ടും തോക്കെടുക്കുമെന്ന് പി സി ജോർജിൻ്റെ ഉണ്ടയില്ല വെടി. സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക്.
വക്ര വക്ര.
വാർത്താ സമ്മേളനം വിളിച്ചാൽ പല ചോദ്യങ്ങളും പ്രതീക്ഷിക്കണം, സുഖകരമായതും അസുഖകരമായതും. മറുപടി പറയാതിരിക്കാം, പക്ഷെ ചോദ്യം കേട്ടിട്ട് ദേഷ്യം പിടിക്കരുത്. രണ്ട് എം എൽ എമാരും ഒരു എം പിയും ഉണ്ടായിട്ടും സിനിമക്കാരുടെ സംഘടനയായ അമ്മയുടെ വാർത്താ സമ്മേളനം കലങ്ങിയത് അത് നടത്താൻ അറിയാത്തത് കൊണ്ടാണ്. മക്കളിൽ ചിലർക്കുണ്ടായ സങ്കടങ്ങൾ തുറന്ന് ചർച്ച ചെയ്തോ എന്ന തുറന്ന ചോദ്യമാണ് അമ്മ മനസ്സിനെ പ്രകോപിപ്പിച്ചത്.
തങ്കമനസ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ്.
അമ്മ, ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ സംഭവം അറിഞ്ഞ വഴി ആദ്യം ഞാൻ വിളിച്ചത് മുഖ്യമന്ത്രിയാണ്, പിന്നെ ലോകനാഥ് ബെഹ്റ, അവരൊക്കെ വിളിച്ചു. അതിനുശേഷം നമ്മളതിൻ്റെ മീറ്റിംഗ് നടത്തി. പിന്നെ ഇത് ജാഥയായിട്ടൊന്നും നമ്മൾ നടന്നിട്ടില്ല, നമ്മുടെയൊക്കെ മനസ്സിൻ്റെ അകത്തുണ്ട്. അതാ പറഞ്ഞത്, അമ്മയുടെ മക്കളാണ് അവർ. അവരെ അവരുടെ പിന്നിൽ ഞങ്ങൾ എന്നും അവരുടെ പിന്നിലുണ്ട്. മേലിൽ ഇങ്ങനെയുള്ള അക്രമങ്ങൾ വരാതിരിക്കണം, അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
എന്റെ മിഴി രണ്ടും നിറയും ഞാൻ തൊഴുതു കാലിൽ വീഴും.
ക്രൂരമായി വേട്ടയാടപ്പെട്ട ഒരു നടിയെ അപകീർത്തിപ്പെടുത്തും വിധം മക്കളിൽ ചിലർ സംസാരിച്ചത് അമ്മ വിലക്കിയോ എന്ന ചോദ്യം ഈ വാർത്താ സമ്മേളനത്തിൽ വരുമെന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. ഉത്തരം dileep തന്നെ പറഞ്ഞു.
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞത് നമ്മൾ കൂട്ടുകൂടുമ്പോൾ ശ്രദ്ധിക്കണം. ഒരു ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന ആൾക്കാരാണ്. സൗഹാർദ്ദപരമായി എന്ന് പറഞ്ഞ് ഞങ്ങൾ യൂണിറ്റിൽ പരിചയപ്പെട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. ഒരുപാട് ദിവസം വർക്ക് ചെയ്തു എന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതിനെ വളച്ചൊടിച്ചത് എല്ലാവർക്കും അറിയാം. പിന്നെ അങ്ങനെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് അങ്ങനെ ഒരു വിഷയം സംഭവിച്ചപ്പോൾ അതിൻ്റെ കൂടെ നൂറ് ശതമാനം ആ വേദനയിൽ പങ്കുകൊണ്ട് തന്നെ നിൽക്കുന്ന ഒരാൾ ആൾക്കാരാണ്.
നമ്മളില്ലേ?
ആദ്യം തന്നെ ശ്രീ ഇന്നസെന്റ്, ആ, ശ്രീ മമ്മൂട്ടി അവരെല്ലാവരും ആ, നിങ്ങൾക്ക് എന്ത് ഇതുമായി ബന്ധപ്പെട്ട ഏത് മാധ്യമങ്ങളിൽ കാണുന്ന ഏത് വിഷയത്തിലുള്ള സംശയം ചോദിക്കാമെന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞിരുന്നു. ഈ ഉച്ചവരെ നടന്ന ചർച്ചയിൽ ആരും അങ്ങനെ സംശയങ്ങളൊന്നും, അവർക്ക് വിശ്വാസമുണ്ട്, ഈ സംഘടനയിലും ഇതിലെ അംഗങ്ങൾക്കും പരസ്പരം വിശ്വാസമുണ്ട്, ആ കൂട്ടായ്മയും ഐക്യവും ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
നടി ആക്രമിക്കപ്പെട്ട സംഭവം അമ്മ യോഗത്തിൽ ചർച്ചയായില്ലേ എന്ന് പിന്നെ ചോദിക്കണ്ടേ? ചോദ്യം വരും മുമ്പ് തന്നെ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കാനുള്ള മണിയൻപിള്ള രാജുവിൻ്റെ ശ്രമം മറികടന്ന് വീണ്ടും വീണ്ടും ചോദ്യം വന്നു. വരണമല്ലോ. മോഹൻലാലും മമ്മൂട്ടിയും മിണ്ടാതിരുന്നു.
അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, കോടതി ഇതിന്റെ കേസും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെറുതെ പറഞ്ഞ് വീണ്ടും അത് വലിയ ഒരു ഇതിലേക്ക് പോകേണ്ട കാര്യമില്ല. അതിനൊന്നും നമുക്ക് തയ്യാ നമ്മൾ
എന്താ ഗോവിന്ദൻകുട്ടി കുട്ടിയൊന്നും മിണ്ടാത്ത?
ഈ രാജ്യത്ത് ജീവിക്കുന്ന പൗരൻ എന്ന നിലയിൽ പോലീസ് dileep ഇനെ മൊഴിയെടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പോലീസിന് മുമ്പിൽ മൊഴി കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ഒരു പൗരൻ എന്ന നിലയിൽ അദ്ദേഹം പോകുന്നു. അതിനെന്താ സംഘടനയ്ക്ക് എന്താ സംഘടന അതിനൊന്നും എതിരൊന്നുമല്ല.
നമ്മളില്ലേ?
ഞങ്ങൾ dileep ഇനെ സംശയിക്കുന്നില്ല. ഞങ്ങളെ ഞങ്ങളെ അംഗങ്ങളായ രണ്ടു പേർക്കുണ്ടായ ദുഃഖത്തിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്.
അമ്മയ്ക്ക് എല്ലാവരും മക്കൾ എന്ന് പറഞ്ഞാലും അമ്മയ്ക്ക് മകനെ മതി എന്ന കുത്തിത്തിരിപ്പിന് വന്നാൽ മുകേഷിനും ഗണേഷ് കുമാറിനും ദേഷ്യം വരാതിരിക്കുമോ?
ബോക്സറാണല്ലേ?
ചാമ്പ്യനായിരുന്നു കല്യാണത്തിന് മുമ്പ്.
പുലി ചാടിയേട്ടാ.
He will beat you. He is the best boxer of our country.
No.
He is like your Mike Tyson.
Mike Tyson? ഞാനാ?
അടിക്കച്ചായ.
എടാ ചെറുക്കാൻ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
അച്ചായന്റെ ബോക്സിംഗ് വേഷത്തിലുള്ള ഫോട്ടോ വീട്ടിൽ കണ്ടതുകൊണ്ട്
ഒരുത്തൻ പ്ലെയിന്റെ മുമ്പിൽ ഒരു ഫോട്ടോ എടുത്താവും പൈലറ്റ് ആവൂടാ. ബോക്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇരിക്കുന്ന അല്ല, നാട്ടുകാരെല്ലാം കൂടെ പട്ടിയെ പോലെ ഒരുത്തരെ തല്ലി കൊല്ലുന്നതല്ല ബോക്സിംഗ്.
അങ്ങനെ നിങ്ങൾ ഒരാളെ ഒരാളെ പട്ടിയെ പേപ്പട്ടിയാക്കി അതിനെ തല്ലിക്കൊന്നത് ശരി, ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊന്നത് ശരിയല്ല. dileep
അച്ചായ ശരിക്കും ബോക്സറാണാ?
ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ എടുത്ത ഫോട്ടോയാ. അന്നത് എന്തിനെടുത്ത്?
ഒരു നടൻ ചോദ്യം ചെയ്യലിനോ മൊഴിയെടുക്കലിനോ വിധേയനായതുകൊണ്ട് ആരും കുറ്റക്കാരാകുന്നില്ല. അമ്മയ്ക്ക് എല്ലാ മക്കളും തുല്യരാകാം. പക്ഷേ തെരുവിൽ അപമാനിക്കപ്പെട്ട പെൺമക്കളിൽ ഒരാൾക്കു വേണ്ടി സമൂഹത്തിൽ നിന്ന് ഉത്കണ്ഠകൾ കൂടുതലായി ഉയരും എന്നത് സ്വാഭാവികം. അമ്മ മനസ്സ് അതറിയാത്ത വിധം ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണോ? അല്ലെന്നും അമ്മയുടെ പിന്നിൽ മക്കൾ ഒറ്റക്കെട്ടെന്നും ഗണേഷ് കുമാർ. നല്ല കാര്യം.
ഗണേശ ശരണം ശരണം ഗണേശ, ഗണേശ ശരണം ശരണം ഗണേശ.
ഞങ്ങൾ ഈ രണ്ടംഗങ്ങളെ ഈ ഈ ഈ വിഷമം അനുഭവിക്കുന്ന രണ്ടംഗങ്ങളെ ഞങ്ങൾ തള്ളിപ്പറയില്ല. ആരെന്ത് പറഞ്ഞാലും രണ്ടുപേരും ഞങ്ങളുടെ മക്കളാണ്, ഞങ്ങൾ അമ്മയുടെ മക്കളാണ്. രണ്ടുപേരെയും ഒരു കാരണവശാലും ഞങ്ങൾ തള്ളിപ്പറയില്ല. അവരുടെ വേദനയിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ് കേട്ടല്ലോ. ഞങ്ങൾ തള്ളിപ്പറയില്ല. നിങ്ങൾ എന്ത് തലകുത്തി മറിഞ്ഞാലും ഞങ്ങളുടെ അംഗങ്ങളായി രണ്ടുപേരെയും ഞങ്ങൾ മക്കളായിട്ട് കണ്ട് കൂടെ സഹോദരങ്ങളെ കൊണ്ടു നടക്കും. ഞങ്ങൾ തള്ളിപ്പറയില്ല. അതിനാരും ശ്രമിക്കേണ്ട. ഈ സംഘടന പൊളിയുകയുമില്ല. ഒറ്റക്കെട്ടാണ് ഈ സംഘടന.
വിഘ്നവിനായക ശരണം ഗണേശ, ശക്തിപ്രദായക ശരണം ഗണേശ.
വേണ്ട, എന്ത് തന്നെ പറഞ്ഞാലും എന്ത് തന്നെ പറഞ്ഞാലും ഞങ്ങളുടെ അംഗങ്ങളെ ദേവേട്ട, എന്ത് തന്നെ പറഞ്ഞാലും ഞങ്ങളുടെ അംഗങ്ങളെ അമ്മ തള്ളി പറയില്ല. അമ്മ ഒറ്റക്കെട്ടാണ്. നിങ്ങൾ ഒന്നും ചോദിക്കണ്ട, എന്ത് ചോദിച്ചാലും ഉത്തരവ് തരും.
നിങ്ങൾ പറയുന്ന നമ്മുടെ ഈ നടി ഞങ്ങളായിട്ട് സംസാരിച്ചില്ലല്ലോ.
ഒരു ഒരു ഇതുമില്ല, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല. ഞങ്ങളെ ഞങ്ങളുടെ അംഗങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും. അത് ഞങ്ങളുടെ ചുമതലയാണ്. അതിനാണ് ഈ സംഘടന ഞങ്ങളുടെ ബൈലോയിൽ പറയുന്ന അതാണ്. എന്ത് തർക്കിച്ചിട്ടും കാര്യമില്ല, തീരുമാനം വ്യക്തമായിട്ട് പറഞ്ഞു.
ഗണേശ.
ഞങ്ങളെ ഞങ്ങളുടെ കൂട്ടത്തില് ഈ കുറുക്കൻ വേട്ടയാടുന്ന പോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തനെയോ അല്ലെങ്കിൽ മറ്റൊരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ഒറ്റപ്പെടുത്തി കൊണ്ടുപോയി വേട്ടയാടി ചോര കുടിച്ച് തിന്നാൻ ആരെയും അനുവദിക്കില്ല. അമ്മ ഒറ്റക്കെട്ടായി ഞങ്ങളുടെ രണ്ട് മെമ്പർമാരെയും കൂടെയുണ്ട്. ഞങ്ങളുടെ പരിപാടി
ഈ സംഭവത്തിനിടയിൽ സിനിമയിലെ വനിതാ ചലച്ചിത്ര പ്രവർത്തകർ പ്രത്യേക കൂട്ടായ്മയുണ്ടാക്കിയതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനും ഉത്തരം മുകേഷിൻ്റെ വക.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
വനിതാ സംഘടനയുടെ
ഇല്ല ഇല്ല, അവര് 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 ഞങ്ങൾക്ക് തന്ന, അല്ല അതൊന്നും പറയരുത്. അവര് ഞങ്ങൾക്ക് തന്ന ഔദ്യോഗിക കത്ത് ഞങ്ങളിലുണ്ട്. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്തു.
സുഹൃത്തെ സുഹൃത്തെ വനിതാ സംഘടനയുടെ മെയിൻ ആൾ ഇവിടെ വന്ന് പറഞ്ഞു ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഞങ്ങൾ അവർക്കെല്ലാം
പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? ഇന്ന് പറഞ്ഞു, ഇന്നിവിടെ പറഞ്ഞു.
നിങ്ങൾ അവരോട് ചോദിക്കണം, അവരോട് ചോദിക്കണം. വനിതാ സംഘടന ഞങ്ങളുടെ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് കത്ത് തന്നിരുന്നു. അത് ഇന്നലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്തു. ഞങ്ങൾ അവരുമായി സഹകരിച്ചു പോകാൻ തീരുമാനിച്ചു. വനിതാ സംഘടന അമ്മയ്ക്കെതിരല്ല, ഫെഫ്കയ്ക്കെതിരല്ല, പ്രൊഡ്യൂസേഴ്സിനെതിരല്ല, ആർക്കും എതിരല്ല. സിനിമയിൽ വർക്ക് ചെയ്യുന്ന സഹോദരിമാരുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയെ ഞങ്ങൾ അംഗീകരിക്കുന്നു, അവരെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു.
ചായ കുടിച്ചിട്ട് പോണം കേട്ടോ.
നിന്നോട് ഞാൻ ചായ ചോദിച്ചോടാ കുഞ്ഞിരാമ, കൊണ്ട് പോടാ.
ഓഫീസിൽ ചെന്ന news എഡിറ്ററുടെ സംസാരം കേൾക്കുമ്പോൾ തോന്നും എല്ലാം വലിച്ചെറിഞ്ഞ കുട്ടികളും പോയാലോ എന്ന്. പക്ഷേ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ എവിടം വരെ ഒളിച്ചോടാനാ അല്ലേ? സാരമില്ല, ഒക്കെ ശരിയാവും. ആ ഒരു വിശ്വാസത്തിലാ മുമ്പോട്ട് പോണേ.
മൗനം വിദ്വാന് ഭൂഷണം എന്ന മട്ടിൽ വാർത്താ സമ്മേളനത്തിൽ മൗനം ഭജിച്ചിരുന്ന സൂപ്പർ സ്റ്റാറുകളിൽ ഒരാൾ മൗനം വെടിഞ്ഞത് പുറത്ത് മറ്റൊരു ചടങ്ങിൽ.
ഏറ്റവും സംഘർഷിതമായ പല കാര്യങ്ങളും അവിടെ ചർച്ചയുണ്ടായി. പക്ഷെ എല്ലാവരും ഒരുമിച്ച് നിന്നതിനെ നേരിട്ടു എന്ന് പറയുന്നതാണ്. ആർക്കും ഒരു കുഴപ്പമില്ലാതെ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഒരുപാട് കലുഷമായ അന്തരീക്ഷത്തിലൂടെ ഞങ്ങളുടെ സംഘടന കടന്നു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ അതിനെ പിടിച്ചു നിർത്തിയത് ഞങ്ങളുടെ ഒന്നായ കൂട്ടായ്മയാണ്.
രണ്ട് എം എൽ എമാരും ഒരു എം പിയും നേതൃത്വം നൽകുന്ന അമ്മ സംഘടനയ്ക്ക് വാർത്താ സമ്മേളനം നടത്താൻ അറിയാത്തതാണ് വിനയായത്. ഉത്തരങ്ങൾ എല്ലാവരുടെയും വക. മാധ്യമങ്ങൾക്ക് മറുപടിയായി അംഗങ്ങളുടെ കൂക്കിവിളിയും ആർപ്പുവിളിയും കയ്യടിയും ഉണ്ടായിരുന്നു. ഇതിനേക്കാൾ നല്ലത് വല്ല തെരുവിൽ വെച്ച് വാർത്താ സമ്മേളനം നടത്തിയാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ വാർത്താ സമ്മേളനം ഒഴിവാക്കി സംഘടനയുടെ വാർത്താക്കുറിപ്പ് കൊടുത്താൽ മതിയായിരുന്നു. ഏത് തെരുവിൽ വെച്ചും എത്ര പ്രകോപനപരമായ ചോദ്യം ചോദിച്ചാലും മറുപടി പറയുന്ന രാഷ്ട്രീയക്കാർ എത്രയോ ഭേദം.
വക്ര.
ലൈസൻസുള്ള രണ്ട് തോക്കുണ്ടായിട്ടും പി സി ജോർജിന് ഇതുവരെ തോക്കെടുക്കേണ്ടി വന്നിട്ടില്ല. പോലീസുകാർക്ക് വല്ലപ്പോഴും ട്രെയിനിങ് കൊടുക്കാൻ പോകാറുണ്ട് എന്നത് സത്യമാണ്. ജനങ്ങളുടെ പ്രശ്നം ഏറ്റെടുത്ത് ആരുടെ മുന്നിലും നെഞ്ചു വിരിച്ച് നിൽക്കുമെങ്കിലും ഇതുവരെ ഒരു ഈച്ചയ്ക്ക് നേരെ പോലും വെടിവെക്കാനുള്ള ധൈര്യം കാട്ടിയിട്ടില്ല. പക്ഷേ മുണ്ടക്കയത്തെ ചില എസ്റ്റേറ്റ് തൊഴിലാളികൾ എം എൽ എയെ വളഞ്ഞു വച്ച് തെറി വിളിച്ചപ്പോൾ തോക്കെടുത്തുപോയി. ഉണ്ടയില്ലാ തോക്കാണെന്ന് കരുതി പി സി ജോർജിനോട് കളിക്കാൻ പോയേക്കരുത്. ഇത് നിയമപരമായ മുന്നറിയിപ്പാണ്. ഏതു തോക്കിൽ നിന്നും അബദ്ധത്തിൽ ഒരു വെടി പൊട്ടിയെന്ന് വരാം.
രണ്ട് ഔൺസ് ദശമൂലം.
അരിഷ്ടം കഴിക്കുന്നുണ്ട്. അപ്പൊ തല്ല് നടത്താൻ പോവുകയാ. ആരാ കക്ഷി?
കൊലക്കേസിൽ എനിക്കെതിരെ സാക്ഷി പറഞ്ഞ സുരേഷില്ലേ, അവനെ തന്നെ.
കൊലക്കേസോ?
വാ, വാഴത്തോട്ടത്തിൽ നിന്ന് കൊലവെട്ടിയ കേസില്ലേ, അവന്റെ കണക്ക് തീർത്തിട്ട് തന്നെ ബാക്കി കാര്യം.
അന്തരാസ് കൂന്തരാസ് അല്ലേ, കലിപ്പ് തീരണില്ലല്ലേ. പോടെ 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 പോടെ.
ഞാൻ എനിക്ക് രണ്ട് തോക്കുണ്ട്, ഓൾ ഇന്ത്യ ലൈസൻസ്. ഒന്ന് ട്വൽവ് ബോറാണ്, ഒന്ന് പിസ്റ്റളാണ്. ഈ രണ്ട് തോക്കും ഞാൻ എൻ സി സിയിൽ ഉണ്ടായിരുന്നു. അതല്ലാതെ ഞാൻ ട്രെയിനിങ് എടുത്തിട്ടുണ്ട്.
അവിടെ എസ്റ്റേറ്റിൻ്റെ പ്രാന്ത അരിവശത്ത് ആ ടെറമ്പിലായിട്ട് അമ്പത്തിരണ്ട് വീട്ടുകാർ താമസിക്കുന്നുണ്ട്. ഒരു സെൻറ്റ്, രണ്ട് സെൻറ്റ്, മൂന്ന് സെൻറ്റ് കൂടി ആരും ഇല്ല. പാവങ്ങളാണ് മുഴുവൻ. എല്ലാ ദിവസവും ഞാൻ ആ പാവങ്ങളുടെ സ്ഥിരം ആക്രമണം. അത് സി I ടിക്കാരാന്നാണ് പറയുന്നത്. എനിക്ക് എന്നാ കമ്മ്യൂണിസ്റ്റ് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ മിനിങ്ങാന്ന് ഈ പാവങ്ങളുടെ വീട് ആക്രമിച്ചു. അത് തന്നെയല്ല, അതിൽ ഇറങ്ങിപ്പോകുന്ന വഴി അടച്ച് പെട്ടി കയ്യാൽ വെച്ചു. ഒരു ഓട്ടോറിക്ഷ അകത്ത് കിടക്കുക, അത് കയ്യാൽ വെച്ച് ഈ ഓട്ടോറിക്ഷ അകത്തിട്ട് ഇത്രയും വൃത്തികേട് കിടന്നപ്പം എൻ്റെ വീട്ടിൽ മിനിങ്ങാന്ന് ഇവരെല്ലാം കരഞ്ഞോട്ട് വന്നു. സാധാരണ ഇങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരവിടെ വന്ന് ഇമ്മാർ അഞ്ചെട്ട് പത്ത് ഗുണ്ടകൾ കള്ളും കുടിച്ച് ബോധമില്ലാതെ തുണിയില്ലാതെ തെറി പറയുക, ഓടിക്കുക, ഇതാ പരിപാടി. ഞാൻ ചെല്ലുമ്പോൾ ഓടിക്കാമെന്ന് വിചാരിച്ചതുപോലെ ഗുണ്ടകളുമായിട്ടെല്ലാം വന്ന് നിന്നു.
വടിവാളായിട്ട് എനിക്ക് ചുറ്റും എട്ട് പേരാ. അത് നിസ്സാർക്കാരല്ല, വടക്കമ്മല എന്നുള്ള ടീം.
അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാരും മാറണം, എല്ലാരും പിരിഞ്ഞു പോകണം. പോടേ പോടേ പോടേ.
ഞാൻ താഴെ ഇറങ്ങി വീട്ടുകാരെല്ലാം സംസാരിച്ച് രണ്ടുമൂന്ന് അവർ കുറേ സ്ത്രീകൾ വന്ന് വലിയ വലിയ കരയി. അവർ പറഞ്ഞു, എൻ്റെ സാറേ രാത്രിക്ക് രാത്രിക്ക് ജീവിക്കണ്ടേ, ഞാൻ ഒരു കാര്യം ചെയ്യേ, നിങ്ങൾ സ്ത്രീകളുള്ള വീടുകളിലേക്ക് എവൻ കയറി വന്നാലും ഒരാസിഡ് എടുത്ത് കലക്കി വെച്ചേക്കാം, മുഖത്തൂറ്റിയുടെ കേസ് കോടതി തീർത്തോളും, കോടതി നിങ്ങൾക്ക് സംരക്ഷണം നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളാൻ പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് ഇവന്മാർക്ക് വിഷമം. അപ്പോൾ ഇവന്മാർ ഭയങ്കര തെറിയാ, തെറി പറഞ്ഞ് ഇവന്മാർ തെറി പറഞ്ഞ് ഞാൻ ഓടിക്കണമെന്നാണ് അവിടുത്തെ നിയമം. ഞാൻ എനിക്ക് ഓടാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
ചുറ്റും വടിവാളായിട്ട് നിൽക്കുമ്പോ ഓടാൻ ഗ്യാപ്പ് വേണ്ടേ? മാത്രമല്ല ലോറിയുടെ സ്റ്റിയറിംഗ് ഇതാ ഈ നെഞ്ചിലും. സ്റ്റിയറിംഗ് അല്ല, ഈ ലോറി തൊഴിലാളികളാണല്ലോ അധികം ഗുണ്ടകളും.
തോക്ക് വെച്ച് വെടി വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചുതരാം. ആദ്യം തോക്ക് ഇങ്ങനെ പിടിക്കണം, പിന്നെ ഇടത് കൈ അതിന്റെ മുകളിൽ ഇങ്ങനെ വെക്കണം, പിന്നെ ആളിനെ നോക്കിയിട്ട് എയിം ചെയ്തിട്ട് ദേ ഇങ്ങനെ കണ്ടാ.
ഇത് വളരെ സൂക്ഷിക്കണം. കാരണം ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒരു ഉണ്ട ഇതിനകത്ത് കിടക്കും, ഉറപ്പാണ്. അപ്പൊ അത് വലിച്ച് കളഞ്ഞില്ലെങ്കിൽ, അത് നിങ്ങൾക്കറിയാമല്ലോ, കൃഷ്ണവർക്കറിയാം, എടുത്ത് കളഞ്ഞില്ലെങ്കിൽ അപകടം ഉറപ്പാണ്.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാവരും മാറണം, എല്ലാവരും പിരിഞ്ഞു പോകണം.
ഇത് കഴിഞ്ഞ് ഇവന്മാർ കുറേ നോക്കി, ഞാൻ ഓടുന്ന പുറത്ത് ഓടുകയില്ല. ഒരു തരം പറയും പത്തെണ്ണം വെച്ച് ഞാൻ തിരിച്ച്, ഒരു തന്തയ്ക്ക് പതിനേഴ് തന്ത വെച്ച് ഞാനും പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒച്ച പോലും പോയി. ഞാൻ അപ്പോൾ അവന്മാർക്ക് മനസ്സിലായി ഞാൻ പോവില്ല.
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു. ഒരു കണക്കിന് ഞാൻ ലോറിക്കടിയുന്നു, അല്ല റോട്ടിൽ നിന്ന് എഴുന്നേറ്റ് നേരെ പൈപ്പിന്റെ മുട്ടി പോയിട്ട് മൂത്രം പോയ ജട്ടിയും കഴുകി നേരെ ആശുപത്രിയിലേക്ക് പോയി. ഓ ശിവനേ!
വേണ്ടി വന്നാൽ ഇനിയും തോക്കെടുക്കും എന്ന് പി സി ജോർജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൂഞ്ഞാർകാർ ജാഗ്രത. ഇടവേളയാണ്. നിരാശപ്പെടുത്തി സെൻകുമാർ. ഇടവേളയ്ക്ക് ശേഷം
ഇവര് വന്നിരിക്കുന്നത് എന്തിനാണ്? ആരോ എന്നോട് പറഞ്ഞു. നമ്മൾ കൂടുതലൊന്നും ഇപ്പൊ വേറെ പറയുന്നില്ല, ഞാൻ ഈ സബ്ജക്റ്റിൽ മാത്രമാണ് ഒതുങ്ങി നിൽക്കുന്നത്.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
വക്ര വക്ര.